Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കൺസൾട്ടിങ്ങിനെ വിളിച്ച് വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സാറേ പിന്നെ സാറ് വാസ്തുവിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വിളിച്ചത്. ഫെങ്ഷുയിലാവുമ്പോഴത്തേക്ക് നമുക്ക് ഇത് പൊളിക്കണ്ടല്ലോ, നമുക്കതിന് പരിഹാരങ്ങളുണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രശ്നം ഇതാണ്. ഒന്ന്, അവരുടെ ഇഷ്ടപ്രകാരം നിർമ്മിച്ച ഒരു വീട്, അപ്പോൾ അതിൽ അതിൻ്റെ ഓരോ മോഡലും ഡിസൈനും ഒക്കെ അവർക്ക് ഇഷ്ടപ്രകാരമാണ് നിർമ്മിച്ചത്. അപ്പോൾ അതിൽ ആ ഒരു പിന്നെ നിർമ്മിതിയിൽ മാറ്റം വരുത്താതെ വാസ്തു പരിഹരിക്കാനായിട്ട് ഫെങ്ഷുയിൽ പറ്റും. ചിലർക്ക് അതിന് ഇപ്പം അവർ വീട് വെച്ചു, വീട് വെച്ചിട്ട് ഇപ്പം നമ്മൾ വാസ്തു ഞാൻ ചെന്ന് നോക്കിയിട്ട് ഇത് നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഭാഗത്ത് വന്ന റൂം ശരിയല്ല, നിങ്ങളിത് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് നിൽക്കുന്ന ടോയ്ലറ്റ് ശരിയല്ല, നിങ്ങളിത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു റൂം പൊളിച്ചു മാറ്റി മറ്റൊരു സ്ഥലത്തൊരു ടോയ്ലറ്റ് പണിയാനായിട്ട് അവർക്കുണ്ടാവുന്ന സാമ്പത്തിക പിന്നെ ബുദ്ധിമുട്ട് കാരണം ഒരുപക്ഷെ അവർക്ക് ചെയ്യാൻ സാധിക്കില്ലെന്നാണ് സാധി സാധിച്ചെന്ന് വരില്ല. അപ്പം അത് അവർക്ക് ഫെങ്ഷുയിലാണെങ്കിൽ അതിനും പരിഹാരമുണ്ട്. അപ്പോൾ ആൾക്കാർ ഫെങ്ഷുയി ഇഷ്ടപ്പെടാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. വലിയ വലിയ പ്രശ്നങ്ങളും ഫെങ്ഷുയിലെ ചെറിയ ചെറിയ ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ് നമ്മളൊരു വീട് വെക്കുമ്പോൾ വാസ്തു നോക്കാതെ അല്ലെങ്കിൽ ഫെങ്ഷുയുടെ നിയമങ്ങൾ പാലിക്കാതെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പോയി കൺസൾട്ട് ചെയ്ത വീട് കൺസൾട്ട് ചെയ്ത വീട് അവർക്കൊരു റിസൾട്ട് വന്നു റിസൾട്ട് വന്ന് അവർക്ക് നാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പുതിയ ഒരു വാടക വീട്ടിൽ കിടന്നൊരു വ്യക്തിക്ക് പോലും പുതിയൊരു വസ്തു വാങ്ങിച്ച് വീട് വെക്കാനൊരു അവസ്ഥയിലേക്ക് അവർ പിക്കപ്പായി കഴിഞ്ഞു. അപ്പോൾ അവർ ഒന്ന് നോക്കുമ്പോൾ അവരൊരു പക്ഷേ പറയുന്നത്, നമ്മളൊരു പ്ലാൻ വരച്ച് കൊടുക്കുമ്പോൾ അവർ പറയുന്നത് എഞ്ചിനീയറെ കൊടുക്കുമ്പോഴത്തേക്ക് ഇതിന് ഒരു മോഡലില്ല, കാണാനായിട്ടൊരു ഭംഗിയില്ല, അപ്പോൾ നിങ്ങൾ ഇന്ന രീതിയിൽ ചെയ്താൽ കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ മൊത്തത്തിൽ അതിനെ ഒന്ന് പിന്നെ മാറ്റി വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും നമ്മളെ കാണിക്കുമ്പോൾ വാസ്തുപ്രകാരമായിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഞാനത് ആദ്യം കറക്റ്റ് ചെയ്ത് തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ സാറേ അത് അങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് അതിലൊരു ഭംഗി കിട്ടുന്നില്ല, അപ്പോൾ സാർ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കാം നമുക്ക്, എന്നിട്ട് സാർ അപ്പോഴെനിക്ക് വന്നതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വാസ്തുവായാലും ഫെങ്ഷുയി ആയാലും അതിൻ്റെ നിയമങ്ങൾ ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. വെച്ചുപോയ വീടുകൾക്കാണ് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഫെങ്ഷുയി ആൾക്കാർ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് പൊളിച്ചു മാറ്റലുകൾ കൂടാതെ വീടിൻ്റെ വാസ്തുദോഷങ്ങൾ ഫെങ്ഷുയി മുഖേന പരിഹരിക്കാവുന്നതാണ്. അതിലൂടെ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. അപ്പം ഇതെങ്ങനെയാണ്? നമ്മുടെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ ചെന്ന് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് അവിടെ ഒരു ടോയ്ലറ്റ് വന്നുപോയി, വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വീകരണ മുറിയിൽ നമുക്ക് ആ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടുന്നതും ഏത് ഓരോ ദിക്കളുടെ സൗഭാഗ്യത്തിന് വേണ്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരണ മുറിയിൽ വെച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതിന് ചില ടൂളുകൾ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ചില ടൂളുകൾ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ആദ്യം ചൈനയുടെ വിശ്വാസപ്രകാരം നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. കിഴക്ക് വശത്ത് ഒരു പച്ച ഡ്രാഗൺ, ഇത്തരത്തിലുള്ളൊരു ഡ്രാഗണിൻ്റെ ഇത് സിമ്പൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ ഈസ്റ്റ് വാളിൽ വെക്കുക. അടുത്തത് തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡ്, അതായത് ഇത്തരത്തിൽ ഉള്ള ഒരു ഫീനിക്സ് പക്ഷിയുടെ ചിത്രം നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്തിൽ വെക്കുന്നത് ഒത്തിരി പോസിറ്റീവുള്ള റിസൾട്ട് നിങ്ങൾക്ക് തരാൻ നല്ലതാണ്. അടുത്തത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് വശത്ത് ഇതിലത്തെ ഒരു വൈറ്റ് ടൈഗർ വയ്ക്കാം. അടുത്തത് വരുന്നത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഇതിലത്തെ ഒരു ആമയെ വയ്ക്കാം. അപ്പോൾ ഇത് നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. നെഗറ്റീവ് എനർജി വീടുകളിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ പ്രധാന ഡോറിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ബാക്കോ മിറർ വയ്ക്കാം. ഒരു ബാക്കോ മിറർ പ്രധാന ഡോറിൻ്റെ മുകളിൽ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീടിൻ്റെ ലെഫ്റ്റും റൈറ്റും, അതായത് പക്കോ മിററിൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇത്തരത്തിലുള്ള ഫ്യൂഡോഗിൻ്റെ രണ്ട് സിമ്പിൾസ് വെക്കാനായിട്ട് സാധിക്കും. അത് നല്ലൊരു പ്രൊട്ടക്ഷൻ സിമ്പിളായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇനി നമ്മളിലേക്ക് വെൽത്ത് വരാൻ വേണ്ടിയിട്ട് ചൈനീസ് കോയിൻ, സിട്രിൻ ഇതൊക്കെ നമുക്ക് വെൽത്ത് വരാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് വന്നിട്ട് ഇത് ചൈനീസ് നാണയങ്ങളാണ്. ഇത് നമുക്ക് പേഴ്സിനകത്ത് മേശയ്ക്കകത്തൊക്കെ സൂക്ഷിക്കാം. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോൺസ് ആണ്. ഇത് നമുക്ക് മേശയ്ക്കകത്ത് സൂക്ഷിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള സിമ്പലുകൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.